ഹലോ, ഹൈ, നമസ്തേ. ഇത് ആയുഷാണ്. Aayush Media യുടെ പുതിയൊരു ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്ന ആളുകൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നല്ല ഇനം വിത്തുകൾ കിട്ടാനില്ല. അതേപോലെ വിത്തുകൾ കിട്ടിയാൽ തന്നെ അതെല്ലാം മുളയ്ക്കണമെന്നില്ല. മുളച്ചാൽ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിളവൊന്നും കിട്ടുന്നില്ലെന്ന്. അതിനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും കിട്ടുന്ന വിത്തുകൾക്ക് ക്വാളിറ്റി കാണണമെന്നില്ല. നമ്മളിപ്പം ഒരുപാട് വില കൊടുത്ത് ഹൈബ്രിഡ് വിത്തുകളൊക്കെ വാങ്ങിക്കും, പക്ഷെ അതുപോലെ മുളയ്ക്കാത്തൊരവസ്ഥയുണ്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു വിളവ് കിട്ടാത്ത അവസ്ഥയുണ്ട്. നമ്മൾ പലപ്പോഴും നമ്മുടെ പല പാക്കിങ്ങും കണ്ടൊക്കെ വാങ്ങുമെങ്കിലും ഈ പല ഡീലേഴ്സും നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറി വിത്തുകൾ വിൽക്കണമെന്നില്ല. അവർക്ക് കൂടുതൽ കമ്മീഷൻ ഏതെങ്കിലും ചാത്തൻ കമ്പനി ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അവരതുകൊണ്ട് വിൽക്കും. അവരുടെയും കുറ്റമല്ല, ഇതൊക്കെ ഒരു സ്ഥാപനം മുന്നോട്ടൊക്കെ പോകണമെങ്കിൽ അത്യാവശ്യം കമ്മീഷനൊക്കെ ഉള്ള സാധനങ്ങൾ വിറ്റിട്ടേ കാര്യമുള്ളൂ. തുടങ്ങുന്ന സമയത്ത് ഒരു എത്തിക്സ് ഒക്കെ വെച്ചിട്ടായിരിക്കും പല സ്ഥാപനങ്ങളും തുടങ്ങുന്നത്. പക്ഷെ കുറെ കഴിയുമ്പോൾ റണ്ണിങ് കോസ്റ്റും എല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ കൈ പൊള്ളുന്ന ഒരു അവസ്ഥ വരുമ്പോൾ അവരും പലപ്പോഴും കോംപ്രമൈസ് ചെയ്യാൻ പോകും. അപ്പോഴാണ് പലപ്പോഴും ക്വാളിറ്റി കുറഞ്ഞ ചാത്തൻ കമ്പനികളുടെ വിത്തുകളും അതുപോലെ മറ്റു വളങ്ങളൊക്കെ വിൽക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ എന്നെ തന്നെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വിളിക്കാറുണ്ട്, നല്ല ഇനം വിത്തുകൾ എവിടുന്നെങ്കിലും സംഘടിപ്പിച്ചു കൊടുക്കാമെന്ന്. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ ഏകദേശം 10 ഇനത്തിൽ തന്നെ പെട്ട നാടൻ പയർ ഇനങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ വിത്തുകളൊക്കെ ഞാൻ ഒരുപാട് ആളുകൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഇടയ്ക്ക് കുറേ സമയം കൃഷി ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എൻ്റെ കയ്യിലിരുന്ന ഒരുപാട് വിത്തുകൾ എനിക്ക് നഷ്ടമായിട്ടുണ്ട്. കാരണം ഇരുന്ന് പഴകി കഴിഞ്ഞപ്പോൾ അതൊന്നും മുളയ്ക്കാത്ത അവസ്ഥ വന്നു. ഞാൻ അയച്ചു കൊടുത്ത ആർക്കൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. ഒരുപാട് ആളുകൾക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഇനങ്ങളൊന്നും എൻ്റെ കയ്യിലും ഇല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഞാനിപ്പം കൂടുതലായിട്ടും വിത്തുകൾ ഓൺലൈനായിട്ട് വാങ്ങുന്നത്. ഞാനിപ്പോൾ സാധാരണഗതിയിൽ ഒരു 35 ഇനം പച്ചക്കറി വിത്തുകളൊക്കെ ഒന്നിച്ച് ബൾക്കായിട്ട് വാങ്ങിക്കുകയാണ്. അതായത് ഒരു പാക്കറ്റിൽ തന്നെ ഇതെല്ലാം കിട്ടും. പക്ഷേ ഇങ്ങനെ വിത്തുകൾ വാങ്ങുന്നതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വിത്തുകൾ എല്ലാം ഒന്നും ഒന്നിച്ച് കൃഷി ചെയ്യാൻ പറ്റത്തില്ല, നമുക്ക് അതിനുള്ള സാഹചര്യമില്ല. അങ്ങനെ വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരുന്ന ആ വിത്തുകൾ പഴകിപ്പോവും, പിന്നീട് ഇത് മുളയ്ക്കത്തില്ല, അത് വേസ്റ്റായി പോകും. അങ്ങനെ എൻ്റെ കയ്യിലിരുന്ന് ഒരുപാട് വിത്തുകൾ വേസ്റ്റായി പോയിട്ടുണ്ട്. പക്ഷെ പത്തനംതിട്ടക്കാർക്ക് അങ്ങനെ ഒരു പ്രശ്നമില്ല. പത്തനംതിട്ടയിലെ നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറി തൈകൾ കിട്ടുന്ന ഒരു സ്ഥലമുണ്ട്. പക്ഷെ ഇതൊരു പ്രൈവറ്റ് സ്ഥാപനമല്ല, സർക്കാരിൻ്റെ കൃഷി വകുപ്പിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണ്. പന്തളം കടക്കാടുള്ള കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ പച്ചക്കറി തൈകൾ വാങ്ങിക്കാൻ കിട്ടും. വെണ്ടയാട്ടെ, വഴുതനയാകട്ടെ, അതേപോലെ പയറ്, പാവല്, അങ്ങനെ എല്ലാ ഇനങ്ങളും അവിടെ മുളപ്പിച്ചത് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ ഈ തൈകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡ് എന്ന് പറയാൻ പറ്റത്തില്ല. കാരണം ഇത് കൃഷി വകുപ്പ് തന്നെ സ്വന്തമായിട്ട് വികസിപ്പിച്ചെടുത്ത അത്യുൽപാദന ശേഷിയുള്ള ചെടികളിൽ നിന്നെടുത്ത വിത്തുകൾ അത് മുളപ്പിച്ചുണ്ടാക്കുന്ന തൈകളാണ്. ഇതിനകത്ത് തന്നെ അവർക്ക് ഒരുപാട് കൃഷിസ്ഥലമുണ്ട്. അത് വിത്തുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ കൃഷി ചെയ്യുന്നത്. ഇവിടെ പടവലമായിട്ട് അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ആ കൃഷിയുടെ അതിൻ്റെ വിത്തെടുത്തിട്ടാണ് ഇത് മുളപ്പിച്ച് നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സേഫാണ്. അതായത് അന്തക വിത്ത് അങ്ങനെയുള്ളതൊന്നുമല്ല. ഇതിൻ്റെ വിത്തുകൾ നമുക്ക് വീണ്ടും എടുത്തിട്ട് നമുക്ക് തന്നെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തളം കടക്കാടായിട്ടാണ്. കടക്കാട് വന്നു കഴിഞ്ഞാൽ ആരോട് ചോദിച്ചാലും അവർ ഈ സെന്റർ പറയും. ഇവിടുന്നാണ് നമ്മുടെ ഒരുമാതിരിപ്പെട്ട കൃഷിഭവനിലേക്കെല്ലാം തൈകൾ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വില കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള പച്ചക്കറി തൈകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പന്തളം കടക്കാടുള്ള ഈ കരിമ്പ് വിത്തുൽപാദന കേന്ദ്രത്തിൽ എത്തിയാൽ മതി.